ചെറിയ ചെറിയ ഷോപ്പുകൾ അല്ലെങ്കിൽ ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ സ്കിപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോ ഒന്ന് കേൾക്കുക. നിങ്ങളുടെ കേന്ദ്രത്തിൽ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിരിക്കും കസ്റ്റമർ കുറവാണ് എന്നുള്ളത്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോഴുള്ള നിലവിലുള്ള ബിസിനസ്സിനെ അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരുപാട് കാലഹരണപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ ഷോപ്പുകളിൽ ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫിൻടെക് സേവനം നിങ്ങളുടെ ഒരു ഷോപ്പിലൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഗുലറായിട്ട് വലിയൊരു തരത്തിലുള്ള ഇൻകം നിങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ളൊരു അവസരം ഉണ്ടാവും. അപ്പോൾ അതിൽ ഒരുപാട് സേവനങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. Domestic money transfer, corporate money transfer, recharge സർവീസുകൾ, പാൻ കാർഡ് സർവീസുകൾ, ഡിജിറ്റൽ സിഗ്നേച്ചർ സർവീസുകൾ, ഫാസ്ടാഗ് സർവീസുകൾ തുടങ്ങിയ ഒട്ടനവധി സേവനങ്ങൾ ഫിൻടെക് മേഖലയിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പഴയ കാര്യങ്ങളെ കെട്ടിപ്പിടിച്ചിരിക്കാതെ നിങ്ങൾ പുതിയ സംവിധാനങ്ങൾ, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡേ ടു ഡേ ലൈഫിൽ ആവശ്യമുള്ള സേവനങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ബിസിനസ് അപ്ഗ്രേഡ് ആവും. അപ്പോൾ എങ്ങനെ നിങ്ങളുടെ സെൻറ്റർ അപ്ഗ്രേഡ് ചെയ്യാം, ഏതെല്ലാം സേവനങ്ങളിലൂടെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം എന്നുള്ള കാര്യം ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് വിശദമാക്കി തരുന്നതാണ്.